നമസ്കാരം. Indian star allrounder Hardik Pandya മറക്കാൻ ആഗ്രഹിക്കുന്ന I P L season ആയിരിക്കും കഴിഞ്ഞ തവണത്തേത്. കാരണം ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഇത്രയേറെ അവഹേളനവും പരിഹാസവും ഒന്നും മുൻപൊരിക്കലും അദ്ദേഹം നേരിട്ട് കാണില്ല. മാത്രമല്ല ഒരു താരങ്ങളും ഇങ്ങനെ നേരിട്ട് കാണില്ല. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തത് മുതൽ ആരാധകർക്ക് ഹർദിക് വെറുക്കപ്പെട്ടവനായി മാറുകയായിരുന്നു. എല്ലാ വേദികളിലും പരിഹാസവും അധിക്ഷേപവും എല്ലാം നേരിടുകയും ചെയ്തു. ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ടീമംഗവും സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറ. ഈ തരത്തിലുള്ള കാര്യങ്ങൾ ആരുടെയും നിയന്ത്രണത്തിൽ വരുന്നതല്ല എന്നും ഈ സാഹചര്യങ്ങളിൽ ടീമംഗങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ബുംറ പറയുന്നു. കളിക്കളത്തിന് പുറത്ത് ഹർദിക്കിന് നേരിടേണ്ടി വന്ന മോശം കാര്യങ്ങളെ ടീമംഗങ്ങൾ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല എന്നും തങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ക്യാപ്റ്റന്റെ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഹർദിക്കിന് നേരെയുള്ള അധിക്ഷേപങ്ങളോട് തങ്ങൾ യോജിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യില്ല. തങ്ങളെല്ലാം ഹർദിക്കിനോടൊപ്പം തന്നെയാണെന്നും ബുംറ വീണ്ടും ഓർമ്മിപ്പിക്കുകയായിരുന്നു. പിന്തുണ ആവശ്യമായപ്പോഴെല്ലാം അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ചില കാര്യങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിനും അപ്പുറത്താണ്. കഴിയുന്നത്രയും പിന്തുണ ഹർദിക്കിന് നൽകാൻ തങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്നും ബുംറ വിശദമാക്കുകയായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ വികാരങ്ങളാൽ നയിക്കപ്പെടുന്നവരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്വന്തം രാജ്യത്തുള്ളവർ തന്നെ തങ്ങൾക്കെതിരെ തിരിയുമ്പോൾ അത് താരങ്ങളെയും മോശമായി ബാധിക്കുകയും ചെയ്യുമെന്നും ബുംറ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപാണ് ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹർദിക്കിനെ മുംബൈ തിരികെ വാങ്ങിയത്. വൈകാതെ തന്നെ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്നും നീക്കി പകരം ഹർദിക്കിന് ചുമതല നൽകുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമുണ്ടായത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും മുംബൈ ടീമിന് നേരിടേണ്ടി വന്നത്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെയും മണിക്കൂറുകൾക്കകം മുംബൈക്ക് നഷ്ടമാവുകയും ചെയ്തിരുന്നു. രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിൽ മുംബൈ ടീമിനകത്തും എതിർപ്പുണ്ടായിരുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. മാത്രമല്ല, രോഹിത്തിനെ അനുകൂലിക്കുന്ന താരങ്ങൾ ഒരു ഗ്രൂപ്പായി ഒന്നിച്ച് നിന്നത് ടീമിനകത്ത് ഭിന്നിപ്പുണ്ടാക്കി. ഇക്കൂട്ടത്തിൽ ബുംറയും സൂര്യകുമാർ യാദവും എല്ലാം ഉണ്ടായിരുന്നതായാണ് അന്ന് റിപ്പോർട്ടുകളിലൂടെ എല്ലാം പുറത്തു വന്നത്. ടീമിനകത്തെ ഈ പ്രശ്നങ്ങൾ I P എല്ലിലും മുംബൈക്കും വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനം കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടിയും വന്നു. ബുംറയെ ശത്രുപക്ഷത്ത് നിർത്തി, അതായത് ഹാർദിക് പാണ്ഡ്യയുടെ ശത്രുപക്ഷത്ത് നിർത്തിയതിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ ബുംറ ഹാർദിക്കിന് പിന്തുണയുമായി പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്.